ഞങ്ങൾ ഹൽദി നോർമലൈസ് ആയി പോയില്ലേ എന്ന് വെച്ചിട്ട് നമ്മൾ കല്യാണത്തിന് മുന്നേ ഹൽദിക്ക് പകരം സംഗീത ഫംഗ്ഷനാണ് വെച്ചത്. ഡാൻസും പാട്ടൊക്കെ ആയിട്ട് ഫാമിലി ഫുൾ എന്റർടൈൻമെന്റ് ചെയ്യാലോ എന്ന് വെച്ചിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഡ്രസ്സ് നോക്കി വെച്ചായിരുന്നു. നമ്മൾ കാളിദാസിന്റെ ഭാര്യ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു. അപ്പോൾ ആ പോസ്റ്റിലെ ഡ്രസ്സ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ അതപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരുന്നു. അങ്ങനെ ഞാൻ കുറേ ബൊട്ടിക്കിൽ പോയിട്ട് ഇതിന് എത്ര റേറ്റ് എന്നൊക്കെ ചോദിച്ചു. പക്ഷേ അവിടെ നല്ല റേറ്റ് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ വെച്ച് വേണ്ടെന്ന് വെച്ചാൽ പോയതാണ്. പക്ഷെ ഞാൻ ഓൾറെഡി എന്നെ ആ ഡ്രസ്സിൽ സങ്കല്പിച്ച് പോയി. അതുകൊണ്ട് എനിക്കത് മാറ്റാൻ പറ്റുന്നേ ഇല്ല. പിന്നെ ഞാൻ അവസാനം മെറ്റീരിയൽ എടുത്ത് stitch ചെയ്യാന്ന് വെച്ചു. ഇത് പരാഗിന്റെ ഒരു ബ്രാഞ്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ടാണ് മെറ്റീരിയൽ എടുത്തത്. ഞാൻ മെറ്റീരിയൽ എടുത്തത് ഒരു നെറ്റിന്റെ മെറ്റീരിയലിനകത്ത് ത്രെഡ് വർക്ക് വരുന്നതാണ്. കുറച്ച് ഗ്ലിറ്ററിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്റ്റോൺ ഒന്നുമില്ല, ഹെവി വർക്ക് ഒന്നുമില്ല, നല്ല ലൈറ്റ് വെയിറ്റ് ആയിരുന്നു മെറ്റീരിയൽ. ഒരു 8 മീറ്റർ ഞാൻ എടുത്തു. പ്ലസ് അതിനൂടെ ക്രേപ്പായിട്ട് ലൈനിങ് എടുത്തു. പിന്നെ എക്സ്ട്രാ ഷോളിന് വേണ്ടിയിട്ട് മെറ്റീരിയൽ അത് ഞാൻ വേറെ കടയിൽ നിന്നാണ് മേടിച്ചത്. അതൊരു 3 മീറ്റർ ഷോൾ. എല്ലാം കൂടെ എനിക്ക് മെറ്റീരിയലിന് പെർ മീറ്റർ വരുന്നത് 250 ഏതാണ്ടായിരുന്നു റേറ്റ് വന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതെല്ലാം കൂടെ കൊണ്ട് എന്റെ അടുത്തുള്ളൊരു ചേച്ചി ഉണ്ടായിരുന്നു തയ്ക്കുന്ന, ആ ചേച്ചിയുടെ കടയിൽ കൊണ്ട് കൊടുത്തു, സ്റ്റിച്ചിങ് കടയിൽ. അവിടെ കൊണ്ട് കൊടുത്തിട്ട് എക്സാക്ട് എന്താ വേണ്ടതെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. അപ്പോൾ ഞാൻ എല്ലാ വീക്കെൻഡും വീട്ടിൽ പോകുമ്പോൾ പോയി ചെക്ക് ചെയ്യുമായിരുന്നു എവിടെ വരെ എവിടെ. അപ്പോൾ ഞാൻ എടുത്ത് പറഞ്ഞ് ഇത് നോർമൽ അംബ്രല ടൈപ്പ് തയ്ക്കല്ല്, എല്ലാം പാനലായിട്ട് തന്നെ കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആയിട്ട് stitch ചെയ്തെടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എപ്പോൾ ചെന്നാലും ചേച്ചിക്ക് ടെൻഷനായിരുന്നു, ഞാൻ എന്താ പറയാൻ പോകുന്നത്, എന്ത് മാറ്റം വരുത്തണം എന്ന് പറഞ്ഞു. അവസാനം ചേച്ചി എങ്ങനെയൊക്കെയോ എനിക്ക് തയ്ച്ച് തന്ന് കറക്റ്റ് സാധനം ഇട്ട് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞാൻ വിചാരിച്ചു നല്ല ടെൻഷൻ അടിച്ച് എനിക്ക് എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പാളിപ്പോന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഡ്രസ്സ് അടിപൊളിയായ സ്ഥിതിക്ക് നമ്മൾ കുറച്ച് പട്ടിഷമൊക്കെ ഇറക്കണമല്ലോ. പിന്നെ നടന്നും ചാടിയും കറങ്ങിയും കുറേ വീഡിയോസൊക്കെ, പരിപാടിയും അടിപൊളിയായിരുന്നു. ഭയങ്കര ഹാപ്പി ആയിരുന്നു അന്നത്തെ ദിവസം. Best day in my life ആയിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചാൽ നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ സാധനങ്ങളൊക്കെ ഭയങ്കര എക്സ്പെൻസീവിന് അല്ലാണ്ട് നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന രീതിയിൽ സെറ്റാക്കി എടുക്കാൻ പറ്റും. പക്ഷെ കുറച്ചൊന്ന് എഫേർട്ട് ഇടണം, കുറച്ചൊന്ന് നടന്ന് ഓടണം.